CC മുടങ്ങിയത് കാരണം CCക്കാർ വീട്ടിൽ വന്ന് ബഹളം വെച്ചോണ്ടിരിക്കുക. ഇപ്പം നമുക്കിപ്പോൾ ഇത്ര എമൗണ്ട് എടുത്ത് അടക്കാനുള്ള കഴിയുന്നില്ല. കിട്ടിയ കാശാണ് കംപ്ലീറ്റ് നമ്മൾ ഏൽപ്പിച്ചിട്ട് ഞാൻ പോയത്. ഡ്രൈവർ മേടിക്കാണ്ട് എന്റെ മറ്റേ ഡ്രൈവറുടെ മുഖത്തേക്ക് ചുരുട്ടി കൂട്ടിയിട്ട്.
3-4 ദിവസമായിട്ട് എല്ലാ ദിവസവും രാവിലെ സ്റ്റേഷനിൽ ചെല്ലുന്നുണ്ട് ഈ കാറുമായിട്ട്. ഞാൻ പുള്ളിയെ കട്ടുകൊണ്ട് പോകുന്ന കാറാണെങ്കിൽ ആ കാറും കൊണ്ട് ഞാൻ സ്റ്റേഷനിൽ പോകേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ 11-ാം തീയതി തൊട്ട് പറയുന്നത് എനിക്ക് ആ വണ്ടി വെച്ചിട്ട് ഒന്നും നേടാനില്ല. എനിക്ക് പേടിയാണ് ആ വണ്ടി കൊണ്ട് കിടക്കുന്നത്. കാരണം ആ വണ്ടിയുടെ സ്പെയർ കീ അവരുടെ കയ്യിലുണ്ട്, ആ വണ്ടിക്ക് GPS ഉണ്ട്. ആ വണ്ടി ഇപ്പൊ എവിടെ കിടക്കുന്നതെന്ന് വേണ്ടി അവർക്കറിയാൻ പറ്റും. രാത്രി പോയി ആ വണ്ടി അവരെടുത്തോണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ അവർക്ക് ഞാൻ സമാധാനം പറയണം ആ വണ്ടി എന്റെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ. സത്യമല്ലേ? പോലീസുകാർ ഇന്നലെ അവർക്ക് പോക്കറ്റിൽ താക്കോലെടുത്ത് വെച്ച് കൊടുത്തിട്ട് അവർ വേണ്ടാന്നും പറഞ്ഞ് ഇറങ്ങി വന്നതാണ്. കാല് പിടിച്ചു പറഞ്ഞു കേട്ടാ ആ ചെറുക്കന്റെ അവസ്ഥ മനസ്സിലാക്കുക. ആ 34,000 രൂപ കൊടുത്താലേ ആ ചെറുക്കൻ ജീവിക്കാൻ പറ്റൂ. അവന്റെ ജീവിതമാർഗമാണെന്ന് പറഞ്ഞു. ഇത് ഞാൻ ഓടുന്ന വണ്ടി എന്ന് വെച്ചാൽ ആൽക്കോ എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് എടുത്തിട്ടേക്കുന്ന വണ്ടി. ആ വണ്ടി ഒരു മാസം ഓടിയാലും ഓടിയില്ലെങ്കിലും ആ പുള്ളിക്ക് 1 ലക്ഷം രൂപ കിട്ടുന്നത് ആ വണ്ടിക്ക്. രാവുന്നില്ല പകൽ ഒരു 8 ദിവസത്തെ ഒരു ട്രിപ്പ് എടുത്തിട്ട് ഈ kochi യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ 8-9 ദിവസം കഴിയുമ്പോൾ വീട്ടിൽ തിരിച്ചു വരുന്നത് നമ്മള്. ആ വണ്ടിയാണ് നമ്മുടെ വീടായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്നത്. അങ്ങനെ രാവുന്നില്ല പകലെന്നില്ലാണ്ട് നമ്മൾ ഓടി കഷ്ടപ്പെട്ട കാശാണ് 34,000 എന്ന് വെച്ചാൽ എനിക്കൊരു വലുതാണ്.
നമസ്കാരം. ശമ്പളം നൽകാനുണ്ട് എന്ന് ആരോപിച്ച് കാറുമായി ഡ്രൈവർ പോയി എന്ന് ഒരു പരാതി ഉയർന്നിരിക്കുകയാണ്. വടുതല സ്വദേശിയായിട്ടുള്ള പ്രേമാനന്ദനാണ് ഈ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്താണ് സംഭവം?
സാറേ, 10:10 ഞാനിവിടെ ഇല്ല, മൂന്നാറിലാണ് ഞാൻ. പക്ഷേ എന്റെ വേറെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർക്ക് കയ്യിൽ വണ്ടിയുടെ CC അടക്കമുള്ള പൈസയും ഒരു 25,000 രൂപയുടെ ചെക്ക് ഞാൻ കൊടുത്ത് ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. പക്ഷേ രാത്രി 11 മണിക്ക് കള്ള് കുടിച്ച് എന്റെ ഇന്നോവ ക്രിസ്റ്റ ഓടിക്കുന്ന ഡ്രൈവർ നൗഫലും ഭാര്യയും കുട്ടിയും കൂടി അവിടെ വന്നിട്ട് ബഹളം ഉണ്ടാക്കുകയും ഈ ഡ്രൈവറുടെ കോളറിന് കുത്തിപ്പിടിക്കുകയും ചെയ്തതിന് ശേഷം ചെക്ക് വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് വണ്ടിയെടുത്ത് കടന്ന് കളയുക ഉണ്ടായത്. ഈ വിവരം ഞാൻ അപ്പം തന്നെ ഡ്രൈവറെ വിളിച്ച് പറഞ്ഞ് കസ്ബ പോലീസ് സ്റ്റേഷനിൽ രാത്രി 12 മണിക്ക് തന്നെ പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് പിറ്റേ ദിവസം ചെന്നിട്ടും പുള്ളീനെ കാലത്തോട്ട് ഉച്ചവരെ പിടിച്ചിരുത്തിയിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. ലാസ്റ്റ് ഞാൻ GPS വെച്ച് വണ്ടി ട്രാക്ക് ചെയ്തപ്പോൾ വണ്ടി ചേരാനെല്ലൂർ ഏതൊരു ഫുഡ് ഒരു സ്ഥലത്ത് കിടക്കണായിട്ട് റിപ്പോർട്ട് കിട്ടി. അത് വെച്ച് വീണ്ടും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പോലീസുകാർ യാതൊരു കേസ് കൊടുത്തില്ല. അത് കഴിഞ്ഞ് ഇന്നലെ വിളിച്ച്, ഇന്നലെയാണ് ഞാൻ എത്തിയത്, മിനിഞ്ഞാന്നാണ് എത്തിയത്. ഇന്നലെ സ്റ്റേഷനിൽ വിളിപ്പിച്ചു. സ്റ്റേഷനിൽ ചെന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ പുള്ളിക്ക് ശമ്പളം കൊടുക്കാത്തതിന്റെ പേരിലാണ് വണ്ടി എടുത്തുകൊണ്ട് പോയെന്ന് പറഞ്ഞു. പക്ഷേ ആ വണ്ടി പുള്ളി ഓടിക്കുന്ന വാഹനം എന്റെയാണ്, ഇന്നോവ ക്രിസ്റ്റ. ഇത് എന്റെ അനിയന്റെ പേരിലുള്ള വാഹനമാണ്, ഈ ഡിസയർ എന്ന് പറഞ്ഞ വാഹനം. ആ വാഹനം 3 ദിവസത്തെ ആൽക്കം കമ്പനിയുടെ ഡ്യൂട്ടിയിലിരിക്കെ ആണ് ആ വണ്ടി എടുത്തുകൊണ്ട് പോയത്. അപ്പോൾ ആ കമ്പനിക്ക് നഷ്ടപരിഹാരം ഞാൻ കോൺട്രാക്ട് കൊടുത്ത കമ്പനി ഈക്കോയാണ്. ഈക്കോ കമ്പനിക്ക് കൊടുക്കേണ്ട ഒരു അവസ്ഥയുണ്ടായി. അതിന് അല്ലാത്ത പക്ഷം പകരം വണ്ടി വിളിച്ച് വിട്ട് കഴിഞ്ഞാൽ കൈനഷ്ടം ഉണ്ടാകണത്. അപ്പോൾ ആ വണ്ടി സൂക്ഷിച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഇൻസ്പെക്ട് ചെയ്ത് വണ്ടി തരണമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ വണ്ടി ആളെയും വിളിച്ച് വരുത്തിയിട്ട് വണ്ടിയും പുള്ളീനെയും കേസ് എന്നോട് പറഞ്ഞ് എന്നെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. ലാസ്റ്റ് വൈകുന്നേരം 7 മണിയായപ്പോൾ പറഞ്ഞു, സഹോദര ഇതെങ്ങനെയും പ്രശ്നം പറഞ്ഞ് തീർത്തെന്നും പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് പരാതി തന്നതിൻ്റെ റെസിപ്റ്റ് തരണമെന്ന് പറഞ്ഞ് 7 മണിയായപ്പോഴാണ് എനിക്ക് റെസിപ്റ്റ് തരുന്നത്. തന്നതിന് ശേഷം പിന്നെയും വന്നിട്ട് പറഞ്ഞ് നമുക്ക് കേസ് ഇതേക്ക് വണ്ടി കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ്. എൻ്റെ അനിയൻ്റെ പേരിലിരിക്കണ വണ്ടി ഏത് അനിയനോട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ്. ഡ്രൈവറെ വിളിച്ചിട്ട് പറഞ്ഞ് വണ്ടി കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ്. ഞാൻ പറഞ്ഞു വണ്ടി ഇൻസ്പെക്ട് ചെയ്യാണ്ട് വണ്ടി കൊണ്ടുപോകില്ല. അതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ട്, എൻ്റെ ചെക്ക് ലീഫുണ്ട്, വണ്ടിയുടെ RC ഉണ്ട്, പെർമിറ്റ് ഉണ്ട്, പിന്നെ രണ്ട് വണ്ടിയുടെ CC അടക്കമുള്ള പൈസയുണ്ട്. അതായത് CC മുടങ്ങിയത് കാരണം CCക്കാർ വീട്ടിൽ വന്ന് ബഹളം വെച്ചോണ്ടിരിക്കുക. ഇപ്പോൾ നമുക്കിപ്പോൾ ഇത്ര എമൗണ്ട് എടുത്ത് അടക്കാനുള്ള കഴിയുന്നില്ല. കിട്ടിയ കാശാണ് കംപ്ലീറ്റ് നമ്മൾ ഏൽപ്പിച്ചിട്ട് ഞാൻ പോയത്. കാര്യം ഈ പുള്ളിക്കാട് 10-ാം തീയതി സാലറി മുടങ്ങാണ്ട് കൊടുക്കണതാണ്. പക്ഷേ 25,000 രൂപ സാലറി കൊടുത്തിട്ട് ബാക്കി എമൗണ്ട് ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കണക്ക് സ്റ്റേറ്റ്മെൻറ്റ് ഒന്നും ഇതുവരെ എനിക്ക് തന്നിട്ടില്ല. 30 ദിവസം കഴിഞ്ഞ മാസം ഓടിയ 30 ദിവസത്തെ സ്റ്റേറ്റ്മെൻറ്റ്, പെട്രോൾ അടിച്ച ബില്ല്, പിന്നെ അതേപോലെ ടോൾ ആൻഡ് പാർക്കിങ് പെർമിറ്റിൻ്റെ കോപ്പി, ഇതൊന്നും തരാണ്ടാണ് പുള്ളി എന്നോട് ഇത്. അപ്പോൾ എനിക്കത് വെച്ച് നോക്കി കണക്ക് നോക്കിയാലേ കമ്പനിക്ക് കിട്ടേണ്ട പൈസ എത്രയുണ്ടെന്ന് എനിക്ക് അറിയാൻ പറ്റുള്ളൂ. അത് തരാണ്ടാണ് പുള്ളി പണി ചെയ്തത്. പിന്നെ ഈ മാസം എൻ്റെ 6-ാം തീയതി വരെ ഓടിയിട്ടുണ്ട്. അതിൻ്റെ പൈസയുടെ കണക്ക് കൂട്ടിയിട്ടില്ല. കഴിഞ്ഞ മാസത്തെ ശമ്പളമാണ് 25,000 രൂപ. അത് ഞാൻ എല്ലാ മാസം പുള്ളി ചിലപ്പോൾ ക്യാഷ് ട്രിപ്പ് ഓടും, അത് പുള്ളിയുടെ കയ്യിലുണ്ടാവും. അതൊക്കെ കിഴിച്ചിട്ടാണ് ഞാൻ എമൗണ്ട് ഗൂഗിൾ പേ ചെയ്യണത്. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നമ്മുടെ അനിയൻ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഡ്രൈവർക്ക് ശമ്പളം കൊടുക്കാത്തതിൻ്റെ പേരിലാണെന്ന് പറഞ്ഞാണ് പോലീസുകാർ പറയണത്.
എത്ര രൂപയാണ് കൊടുക്കാനുള്ളത്?
ഞാൻ ഒന്നും കൊടുക്കും, ഞാൻ 25,000 രൂപ പുള്ളിക്ക് ശമ്പളം കൊടുക്കാണ്ട് ആ 25,000 രൂപയുടെ ചെക്ക് ഞാൻ 10-ാം തീയതി കൊടുത്തിട്ടുണ്ട്. ഡ്രൈവറെ മേടിക്കാണ്ട് എൻ്റെ മറ്റേ ഡ്രൈവറുടെ മുഖത്തേക്ക് ചുരുട്ടി കൂട്ടിയിട്ട് പുള്ളിനെ തള്ളിയിട്ടിട്ടാണ് വണ്ടി കൊണ്ടുപോയത്.
ഇപ്പം നിങ്ങളുടെ ആവശ്യം എന്താ?
എൻ്റെ ആവശ്യം എൻ്റെ വണ്ടി ഇൻസ്പെക്ട് ചെയ്ത് വണ്ടി കസ്റ്റഡിയിലെടുക്കണം, വണ്ടി ഞാൻ എടുത്തോളാം. എന്നോട് കോടതിയിൽ നിന്ന് വിട്ട് കിട്ടാൻ പോലും ഭയങ്കര താമസം ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ വണ്ടി ഓടിയില്ലെങ്കിൽ എനിക്ക് CC മുടങ്ങും, കമ്പനിക്ക് നഷ്ടം ഞാൻ കൊടുക്കേണ്ടി വരും. ഇതൊക്കെ പുള്ളിയുടെ കയ്യിൽ നിന്ന് എനിക്ക് വാങ്ങിച്ച് കിട്ടണം. അത്ര എൻ്റെ ഡിമാൻഡുള്ളത്.
എന്തായാലും ഈ പ്രേമാനന്ദൻ പറയുന്ന കാര്യങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണെന്നാണ് നൗഫൽ പറയുന്നത്.
ഞാൻ പുള്ളിയോട്ട് ജോലിക്ക് കയറിയിട്ട് ഇപ്പം 5-6 മാസമായിട്ടുണ്ട്. കയറിയ നാൾ തൊട്ട് പുള്ളി പ്രോപ്പറായിട്ട് എനിക്ക് ശമ്പളം തരുന്നില്ല. ഞാൻ അവിടെ കയറിയ അന്ന് നാൾ തൊട്ട് എൻ്റെ കയ്യിൽ ഗൂഗിൾ പുള്ളി എനിക്ക് ക്യാഷ്, ഹാൻഡ് ക്യാഷ് ഒന്നും തന്നില്ല, എല്ലാം ഓൺലൈൻ ട്രാൻസാക്ഷനാണ്. പുള്ളി അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് കിട്ടേണ്ട 25,000 രൂപ ഒരു പോട്ടെ, പുള്ളി പറയുന്ന ഡേറ്റ് 1-ാം തീയതിക്കും 10-ാം തീയതിക്കും ഇടയെന്നാണ്. ഈ 1-നും 10-നും ഇടയ്ക്ക് പുള്ളി ആ പ്രോപ്പറായിട്ട് ഒരു 25,000 രൂപ എനിക്കുള്ള ശമ്പളം എൻ്റെ കയ്യിൽ തന്നിട്ടില്ല.
മാസം 25 അല്ലേ?
മാസം 25.
ഉം.
പിന്നുള്ളത് ബാറ്റയുണ്ട്. നൈറ്റ് kochi വിട്ട് പുറത്ത് പോവുക, എറണാകുളം സിറ്റി വിട്ട് പുറത്ത് പോവുകയാണെങ്കിൽ നൈറ്റ് ബാറ്റയുണ്ട് 200 റുപ്പീസ്. പിന്നെ ഞാൻ പുള്ളിയുടെ വണ്ടി എടുത്തോണ്ടെന്ന് പറഞ്ഞാൽ ആ വണ്ടി ഞാൻ യൂസ് ചെയ്യണതാണ്. പുള്ളിയാണ് എന്നോട് പറഞ്ഞത് 2 ദിവസത്തെ അവധിക്ക് ഈ വണ്ടി നിന്റെ കയ്യിൽ വെച്ചു, ഞാൻ പേയ്മെൻറ്റ് തരുമ്പോൾ നീ എനിക്ക് വണ്ടി തന്നാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് പുള്ളി അതിൻ്റെ പിറ്റേ ദിവസം നേരെ മറ്റേ വേറെ ഡ്രൈവറിൻ്റെ കയ്യിലായിരുന്നു വണ്ടി. ആ ഡ്രൈവറിൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ വണ്ടി വാങ്ങിച്ചത്. ആ ഡ്രൈവറിനെ കൊണ്ട് പുള്ളിയെ ഞാൻ ആക്രമിച്ചു.
ഉം.
വീട്ടിൽ കയറി ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞും കൂടെ വീട്ടിൽ കയറി ആക്രമിച്ചു. ആക്രമിച്ച് വണ്ടി തട്ടിക്കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞ് പരാതി കൊടുത്തു.
ഉം.
ഈ വണ്ടി പോയി എൻ്റെ കയ്യിൽ കിട്ടുന്നത് 10-ാം തീയതി രാത്രിയാണ്. സോ 11-ാം തീയതി രാവിലെ ആകുമ്പം എന്നെ നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നു, നിങ്ങൾക്കെതിരെ ഒരു പരാതി കിട്ടിയിട്ടുണ്ടല്ലോ എന്ന് പറയുന്നു. ഈ 11-ാം തീയതി തൊട്ട് ഞാനും എൻ്റെ വൈഫും എൻ്റെ കുഞ്ഞും 3-4 ദിവസമായിട്ട് എല്ലാ ദിവസവും രാവിലെ സ്റ്റേഷനിൽ ചെല്ലുന്നുണ്ട് ഈ കാറുമായിട്ട്. ഞാൻ പുള്ളിയെ കട്ടുകൊണ്ട് പോകുന്ന കാറാണെങ്കിൽ ആ കാറും കൊണ്ട് ഞാൻ സ്റ്റേഷനിൽ പോകേണ്ട ഒരു ആവശ്യമില്ല.
അതെ,
ഞാൻ കട്ട മുതലാണ്. 11-ാം തീയതി പോയി, 13-ാം തീയതി പോയി, 14-ാം തീയതി പോയി. ലാസ്റ്റ് അവിടെ ഇരിക്കുന്ന പോലീസുകാർക്ക് മനസാക്ഷി വന്നിട്ട് അവർ പറഞ്ഞു, മോനെ അവർ വന്നിട്ട് നിന്നെ വിളിക്കാം, നീ കുഞ്ഞുമായിട്ട് ഇങ്ങനെ വന്നിരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് എന്നെ പറഞ്ഞു വിടുവാണ് ചെയ്തത്. ഇങ്ങനെ കട്ടൊരു മുതലാണെങ്കിൽ എനിക്ക് ആ മുതലും കൊണ്ടിട്ട് ആ സ്റ്റേഷനിൽ പോയിരിക്കേണ്ട ആവശ്യമില്ല. കാരണം എനിക്ക് അവർ അങ്ങനെ പിടിച്ചിടുമല്ലോ അവരെന്നെ. എന്നിട്ട് പുള്ളി പറയുന്നത് പുള്ളിയുടെ വേറെ ഡ്രൈവറിന്റെ കയ്യിൽ പുള്ളി ചെക്ക് കൊടുത്തെന്ന് പറഞ്ഞു. ഈ സ്റ്റാൻലി എന്ന് പറയുന്ന പുള്ളിയുടെ കയ്യിൽ പുള്ളി ഒപ്പിട്ടെന്ന ചെക്കിനകത്തുള്ളത് ഫേക്ക് ആയിരുന്നു. അത് ഇന്നലെ സ്റ്റേഷനിൽ ഒപ്പിട്ട് കാണിച്ചപ്പോഴും ഞാൻ പറഞ്ഞു, സാറേ ഈ ഒപ്പല്ല പുള്ളി എന്നാ ചെക്കിനകത്തിട്ട്. അത് പുള്ളി അന്നേരം ഇന്നലെ സ്റ്റേഷനിലൊന്നും മിണ്ടിയതുമില്ല. ഓൾറെഡി പറയുന്നുണ്ട്, ഞാൻ 11-ാം തീയതി തൊട്ട് പറയുന്നത് എനിക്ക് ആ വണ്ടി വെച്ചിട്ട് ഒന്നും നേടാനില്ല, എനിക്ക് പേടിയാണ് ആ വണ്ടി കൊണ്ട് കിടക്കുന്നത്. കാരണം ആ വണ്ടിയുടെ സ്പെയർ കീ അവരുടെ കയ്യിലുണ്ട്, ആ വണ്ടിക്ക് GPS ഉണ്ട്, ആ വണ്ടി ഇപ്പൊ എവിടെ കിടക്കുന്നതെന്ന് വേണ്ടി അവർക്കറിയാൻ പറ്റും. രാത്രി പോയി ആ വണ്ടി അവരെടുത്തോണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ അവർക്ക് ഞാൻ സമാധാനം പറയണം, ആ വണ്ടി എൻ്റെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ. സത്യമല്ലേ? പോലീസുകാർ ഇന്നലെ അവർക്ക് പോക്കറ്റിൽ താക്കോലെടുത്ത് വെച്ച് കൊടുത്തിട്ട് അവർ വേണ്ടാന്നും പറഞ്ഞ് ഇറങ്ങി വന്നതാണ്. ഇന്നലെ ലാസ്റ്റ് അവിടെ കേസ് എഴുതി ഒപ്പിട്ട് കൊടുത്തതിനകത്തുണ്ട്, താക്കോല് കൊടുത്തിട്ട് അവർ വേണ്ട എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയാണ്. സ്റ്റേഷനിലുള്ള എല്ലാ സാറന്മാരും SIയും CI എല്ലാവരും പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഈഗോ മാറ്റി വെക്കുക, എന്നിട്ട് ആ ചെറുക്കൻ പറയുന്നതിനകത്ത് കാര്യം, നിങ്ങൾ ഈ കട്ടോണ്ട് പോകുന്ന പറയുന്നതിനകത്ത് എന്ത് വാസ്തവം ഉണ്ടെന്ന് ചോദിച്ചു. കട്ടോണ്ട് പോയവനാണെങ്കിൽ ആ വണ്ടിയും കൊണ്ട് ഈ സ്റ്റേഷനിൽ വേണ്ട ആവശ്യമുണ്ട്. പോലീസുകാർ കാല് പിടിച്ച് പറഞ്ഞു കേട്ടാ, ആ ചെറുക്കൻ്റെ അവസ്ഥ മനസ്സിലാക്കുക. ആ 34,000 രൂപ കൊടുത്താലേ ആ ചെറുക്കൻ ജീവിക്കാൻ പറ്റൂ, അവന്റെ ജീവിതമാർഗമാണെന്ന് പറഞ്ഞു ഇത്. എന്നിട്ടും പുള്ളി കേൾക്കാനോ പുള്ളിക്കൊന്നും പറയാനില്ല, പുള്ളിക്ക് ഒരു കാര്യം സംസാരിക്കാനോ ഒരു താല്പര്യം കാണിക്കുന്നില്ല പുള്ളി. അതാണ് പുള്ളിയുടെ ഭാഗത്തുള്ള തെറ്റ്. പുള്ളി ഈഗോ വെച്ചിട്ട് കളിക്കുവാണ്. ഈ ഒരു 34,000 രൂപ പുള്ളിക്ക് സിമ്പിളായിട്ട് തരാനേ ഉള്ളൂ. മീൻസ് ഞാൻ ഓടുന്ന വണ്ടി എന്ന് വെച്ചാൽ ആൽക്കോ എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് എടുത്തിട്ടേക്കുന്ന വണ്ടി. ആ വണ്ടി ഒരു മാസം ഓടിയാലും ഓടിയില്ലെങ്കിലും ആ പുള്ളിക്ക് 1 ലക്ഷം രൂപ കിട്ടുന്നത് ആ വണ്ടിക്ക്. ആ ഓട്ടോ ഉണ്ടേലും ഇല്ലേലും ആ കമ്പനിക്ക് എഗ്രിമെന്റ് എഴുതി ആ വണ്ടി കമ്പനിക്ക് എടുത്തിട്ടേക്കുന്ന വണ്ടിയാണ്. ഓടിയാലും ഓടിയില്ലെങ്കിൽ ആ വണ്ടിക്ക് എമൗണ്ട് കയറും. എന്നിട്ടാണ് ഈ പുള്ളി എനിക്ക് പൈസ തരാത്തത്. ഞാൻ ഈ നിമിഷം ഇപ്പോഴും പറയും, ഇപ്പൊ ഞാൻ വണ്ടി ഇന്നലെ വണ്ടി കൊടുത്ത, വണ്ടി ഇന്നലെ കൊടുത്തത്, ഇനി എപ്പോഴും വണ്ടി കൊടുക്കാൻ തയ്യാറാണ്. എനിക്ക് ആ വണ്ടി കൊണ്ട് ഒന്നും നേടാനില്ല. എനിക്ക് ഞാൻ ജോലി ചേട്ടാ യാവുന്നില്ല. പകൽ ഒരു 8 ദിവസത്തെ ഒരു ട്രിപ്പ് എടുത്തിട്ട് ഈ kochi യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ 8-9 ദിവസം കഴിയുമ്പോൾ ഞാൻ വീട്ടിൽ തിരിച്ചു വരുന്നത്. നമ്മൾ ആ വണ്ടിയാണ് നമ്മുടെ വീടായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്നത്. അങ്ങനെ രാവുന്നില്ല പകലെന്നില്ലാണ്ട് നമ്മൾ ഓടി കഷ്ടപ്പെട്ട കാശാണ് 34,000 എന്ന് വെച്ചാൽ എനിക്കൊരു വലുതാണ്. ഞാൻ ഇപ്പൊ എന്റെ കുഞ്ഞിനുമായിട്ട് ഇന്നലെ രാത്രി കൊണ്ടുവന്നത് ഈ ലൂർദിൽ അഡ്മിറ്റ് ആക്കിയേക്കുവാണ്. എൻ്റെ കയ്യിൽ 10 രൂപ പോലും എടുക്കാനില്ല. ഇപ്പൊ ലൂർദ് ഹോസ്പിറ്റലിലാണ് ഞാനുള്ളത്.
എറണാകുളം ടൗൺ നോർത്ത് പോലീസാണ് സംഭവത്തിൽ കേസെടുത്തിരിക്കുന്നത്. kochi യിൽ നിന്നും ടി അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.